സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരങ്ങളെ, ഒരു മീൻപിടുത്തക്കാരനായ വയസ്സായ ഒരു ആള് ഒരു ദിവസം അതിരാവിലെ മീൻ പിടിക്കുന്നതിന് വേണ്ടി തൻ്റെ തോണിയിൽ യാത്ര ചെയ്യുകയാണ്. അങ്ങനെ തൻ്റെ കയ്യിലുള്ള മീൻ വല ഉപയോഗിച്ച് കടലിലേക്ക് ആഞ്ഞു വീശി മണിക്കൂറുകളോളം തൻ്റെ തോണിയിൽ കാത്തിരിക്കുകയാണ് ആ വലയിലേക്ക് മീന് വരുന്നതും നോക്കി. അങ്ങനെ കുറച്ചധികം സമയം കഴിഞ്ഞപ്പോ അയാൾ തൻ്റെ മീൻ പിടിക്കാൻ ഉപയോഗിക്കുന്ന വല ആ തോണിയിലേക്ക് ഇങ്ങനെ വലിച്ചു കയറ്റുകയാണ്. അയാൾ നല്ല ആകാംക്ഷയിലും പ്രതീക്ഷയിലുമാണ് ആ വല വലിച്ചു കയറ്റുന്നത്. പക്ഷേ ആ വല കയറി വന്നപ്പോ അതിലൽപ്പം ചെറിയ ചെറിയ മീനുകൾ മാത്രമാണ് ആ വലയിലുണ്ടായിരുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ ഒരു ചെറിയൊരു പെട്ടിയും അയാൾക്ക് കിട്ടി. വളരെ സങ്കടത്തോടുകൂടി ആ വലയൊക്കെ ഒന്ന് വൃത്തിയാക്കി ആ വലയിലുണ്ടായിരുന്ന ആ പെട്ടിയൊക്കെ ഒന്ന് മാറ്റിവെച്ച് അയാൾ വീണ്ടും ആ വല കടലിലേക്ക് തന്നെ മീൻ ശേഖരിക്കാൻ വേണ്ടി വീശുകയാണ്. അങ്ങനെ വീശി അയാൾ കാത്തിരിക്കുമ്പോൾ ആ പൊളിഞ്ഞുപോയ പെട്ടി അയാളുടെ കണ്ണിൽ പെട്ടു. ആ പെട്ടിയെടുത്ത് അയാൾ തുറന്നു നോക്കിയപ്പോ കുറച്ച് തിളക്കമുള്ള കുറച്ച് കല്ലുകൾ ആ പെട്ടിയിൽ അയാൾക്ക് കാണാൻ സാധിച്ചു. ആ പെട്ടിയിലുണ്ടായിരുന്ന ഓരോ കല്ലുകളും ടെൻഷനോടുകൂടി അയാൾ കടലിന്റെ ആഴങ്ങളിലേക്ക് ഇങ്ങനെ വലിച്ചെറിഞ്ഞുകൊണ്ടേയിരുന്നു. ആ ഒരു സന്ദർഭത്തിലാണ് അയാളുടെ കൂടെ തന്നെ മീൻ പിടിക്കാൻ വേണ്ടി മറ്റൊരു ഭാഗത്തേക്ക് പോയ അയാളുടെ സുഹൃത്ത് തിരിച്ചു വരുന്നതായി കാണുന്നത്. അപ്പൊ അയാളുടെ സുഹൃത്ത് ചോദിച്ചു, അല്ല മീനൊന്നും കിട്ടിയില്ലേ? ഇല്ല, കുറച്ച് ചെറിയ മീനാണ് കിട്ടിയതെന്ന് പറഞ്ഞു. നീ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ടെൻഷൻ സഹിക്കാൻ കഴിയുന്നില്ല, അതിൽ നിന്നും ഒരു റിലീഫ് ഉണ്ടാകാൻ ആ കല്ലുകളൊക്കെ ഇങ്ങനെ കടലിലേക്ക് വലിച്ചെറിയാണെന്ന് പറഞ്ഞു. അപ്പൊ ഈ മുക്കുവന്റെ സുഹൃത്ത് ചോദിച്ചു, അല്ല ആ കല്ല് എനിക്കൊന്ന് കാണാൻ പറ്റുമോ? അങ്ങനെ ഇയാൾ ആ കല്ല് മറ്റേ കയ്യിൽ കൊടുക്കുകയാണ്. അയാൾ ശരിക്കും ശ്രദ്ധിച്ച് ആ കല്ലിലേക്ക് നോക്കുമ്പോ ആ സുഹൃത്തിന് മനസ്സിലായത് ഈ കല്ല് ലോകത്ത് തന്നെ വിലമതിക്കാനാവാത്ത അമൂല്യമായ വൈരത്തിന്റെ കല്ലാണ്. ആ സുഹൃത്ത് പറഞ്ഞു, ഈ ഒരൊറ്റ കല്ല് മതി നിന്റെ ഇനിയുള്ള ജീവിതവും കുടുംബത്തിന്റെ ജീവിതവും ഒക്കെ ഐശ്വര്യവും അനുഗ്രഹവും സന്തോഷവും നിറക്കപ്പെടാൻ. പ്രിയപ്പെട്ടവരെ, അതുപോലെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരായ നമുക്ക് ഈ ദുനിയാവിൽ അമൂല്യമായി കാത്തു സൂക്ഷിക്കാനും ജീവിതത്തെ ക്രമീകരിക്കാനും കഴിയുന്ന രൂപത്തിൽ പരിശുദ്ധ ഖുർആനാകുന്ന വൈരത്തെ, മുത്തിനെ, പവിഴത്തെ നമ്മുടെ ജീവിതത്തിലേക്ക് നൽകിയത്. ആ വൈരമുത്തിനെ നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുകയും അത് ഉപയോഗപ്പെടുത്തുകയും ചെയ്തിട്ടും നമ്മുടെ നിരാശകൾ മാറുന്നില്ല, നമ്മുടെ ടെൻഷനുകൾ മാറുന്നില്ല. എവിടെയാണ് നമുക്ക് പിഴച്ചു പോകുന്നത്? അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്രത്തോളം അമൂല്യമായ ആ ഒരു വൈരത്തെ നമ്മുടെ കൈകളിലേക്ക് എത്തിച്ചു തന്നിട്ട് ആ ഖുർആനിനെ നമ്മുടെ ജീവിതത്തിൽ പരമാവധി ഉപയോഗപ്പെടുത്താൻ, ആ പരിശുദ്ധ ഖുർആനിന്റെ അനുയായികളായി ജീവിക്കാൻ, ആ പരിശുദ്ധ ഖുർആനിന്റെ ശഫാഅത്ത് ലഭിക്കാൻ, ആ പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു പഠിപ്പിച്ച ബറക്കാത്തുകൾ നേടിയെടുക്കാൻ, അള്ളാഹുവിന്റെ റഹ്മത്തുകൾ ജീവിതത്തിലേക്ക് ഇറക്കപ്പെടാൻ എനിക്കും നിങ്ങൾക്കും കാരണമാകുന്നില്ല എങ്കിൽ സഹോദരങ്ങളെ, ഈ പരിശുദ്ധ ഖുർആൻ എന്നെയും നിങ്ങളെയും എങ്ങനെയാണ് സ്വാധീനിക്കപ്പെട്ടത് എന്ന് വിശ്വാസികളായി നമ്മൾ ഓരോരുത്തരും ആലോചിക്കേണ്ടതുണ്ട്. സഹോദരങ്ങളെ, സാധാരണഗതിയിൽ മനുഷ്യരായി നമ്മൾ ഓരോരുത്തരും അങ്ങോട്ടും ഇങ്ങോട്ടും ചില സന്ദർഭങ്ങൾ ചോദിക്കാറുണ്ട്, അല്ല നീ എങ്ങോട്ടാ പോകുന്നത് എന്ന് ചോദിക്കാറുണ്ട്. അതുപോലെ അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ ഇപ്രകാരം ചോദിക്കുന്നുണ്ട്, ഫഅൈന തദ്ഹബൂൻ, അല്ല മനുഷ്യരെ, നിങ്ങൾ എങ്ങോട്ടാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്? അള്ളാഹുവിന്റെ റഹ്മത്തായ, അള്ളാഹുവിന്റെ ബർക്കത്തായ, അള്ളാഹുവിന്റെ പക്കൽ മനുഷ്യർക്ക് വേണ്ടി ശഫാഅത്തിന് അർഹമായിട്ടുള്ള അള്ളാഹുവിന്റെ കലാമായ പരിശുദ്ധ ഖുർആൻ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നൽകപ്പെട്ടിട്ട് ആ വിശുദ്ധ ഖുർആനിനെ മാറ്റിവെച്ച് ദുനിയാവിന്റെ സന്തോഷത്തിന് വേണ്ടിയാണോ നിങ്ങൾ യാത്ര ചെയ്യുന്നത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് ചോദിക്കുകയാ. എന്നിട്ട് റബ്ബ് പറയുന്നത് ഇൻ ഹുവ ഇല്ലാ ദിക്റുൻ ലിൽ ആലമീൻ. അല്ലയോ മനുഷ്യരെ, നിങ്ങളുടെ കൈകളിലേക്ക് നൽകപ്പെട്ട പരിശുദ്ധ ഖുർആനിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? ഈ ഖുർആൻ ലോകമാനവിക സമൂഹത്തിന് വേണ്ടിയുള്ള ഉത്ബോധനം മാത്രമാണ്. ആ ഖുർആനിൽ നിന്നും മൂന്ന് രൂപത്തിലുള്ള ആളുകൾ മാറി ചിന്തിക്കുന്ന ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. ചില വിഭാഗം ആളുകളുടെ കൈകളിലേക്ക് ഖുർആൻ കിട്ടിയിട്ടുണ്ട്. ആ ഖുർആനിനെ ശ്രദ്ധിക്കാതെ, അതിന്റെ ആയാത്തുകൾ പാരായണം ചെയ്യാതെ, ആ ആയാത്തുകളുടെ അർത്ഥങ്ങൾ മനസ്സിലാക്കാതെ ഈ ദുനിയാവ് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്ന ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. അത്തരത്തിലുള്ള ആളുകളോട് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത് ഫമാലഹും അൻ തദ്കിറത്തി മുഅ്രിളീൻ. അല്ലയോ മനുഷ്യരെ, നിങ്ങൾക്ക് എന്താണ് പറ്റിയത്? അവർ ഉത്ബോധനത്തിൽ നിന്നും അള്ളാഹുവിന്റെ കിതാബിൽ നിന്നും തിരിഞ്ഞു കളയുന്നവരായിരിക്കുന്നു. ഇനി ആ ഒന്നാമത്തെ വിഭാഗത്തെ പറ്റി, ഖുർആനിൽ നിന്നും തിരിഞ്ഞു കളയുന്ന ആളുകളെ കുറിച്ച്, അവരുടെ ഉദാഹരണത്തെ കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത് കഅന്നഹും ഹുമുറുൻ മുസ്തൻഫിറ.
ഫിറ ഫറത്ത് മിൻ ഖസ്വറ, അവർ സിംഹത്തിൽ നിന്നും വിരളി പിടിച്ച് ഓടി രക്ഷപ്പെടുന്ന കഴുതകളെ പോലെയാണ്. ഇനി രണ്ടാമത്തെ വിഭാഗത്തെ കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, ചില ആളുകൾ ആ ഖുർആനിലുള്ള ചില കാര്യങ്ങൾ സ്വീകരിക്കും, ചില കാര്യങ്ങൾ മാറ്റിവെക്കും. അതായത് തങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള, തങ്ങൾക്ക് സ്വീകരിക്കാൻ കഴിയുന്ന കാര്യങ്ങൾ സ്വീകരിക്കുകയും പ്രയാസമായി തോന്നുന്ന കാര്യങ്ങളെ അതിൽ നിന്ന് മാറ്റിവെക്കുകയും ചെയ്യുന്ന ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. അത്തരത്തിലുള്ള ആളുകളെ കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് കമാ അൻസൽനാ അലൽ മുഖ്തസിമീൻ, വിഭജനം നടത്തിക്കളഞ്ഞവരുടെ മേൽ നാം ഇറക്കിയതുപോലെ. യഹൂദന്മാരായ ആളുകളെ കുറിച്ചാണ് അള്ളാഹു പറയുന്നത്. അവർ അവർക്ക് നൽകപ്പെട്ട കിതാബുകളിൽ തങ്ങൾക്ക് സ്വീകരിക്കാൻ പറ്റുന്നത് സ്വീകരിക്കുകയും അല്ലാത്തവ തള്ളിക്കളയുകയും ചെയ്ത ആളുകളാണ്. അവരെ പോലെ നിങ്ങളാകരുത്. അല്ലദീന ജഅലുൽ ഖുർആന ളീൻ, അതായത് ഖുർആനിനെ വ്യത്യസ്ത ഭാഗങ്ങളായി മാറ്റിയവരുടെ മേൽ. നമ്മുടെ കൂട്ടത്തിൽ ചില ആളുകളുണ്ട്, നന്നായി നിസ്കരിക്കും, നല്ല തഖ്വയോടെ ഈമാനോടെ ഇഖ്ലാസോടെ നിസ്കരിക്കുന്ന ആളുകളുണ്ട്. പക്ഷേ സക്കാത്ത് കൊടുക്കൂല. എന്നാൽ കൃത്യമായി സക്കാത്ത് കൊടുക്കുന്ന ആളുകളുണ്ട്. പക്ഷേ പലിശയുമായി ബന്ധപ്പെട്ട എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതിലൊക്കെ അവർ ഇടപെടുകയും ചെയ്യും. ജീവിതത്തിൽ നോമനുഷ്ഠിക്കും, രാത്രി ധാരാളമായി കാലുകൾ വേദനിച്ചാലും അത് മറന്നുകൊണ്ട് നിസ്കരിക്കുകയും ചെയ്യും. പക്ഷേ സ്ത്രീധനമാണെങ്കിലും അല്ലെങ്കിൽ അള്ളാഹു ഹറാമാക്കിയ മേഖലകളിലൂടെയുള്ള സമ്പാദ്യങ്ങളാണെങ്കിലും ഒക്കെ അവർ ജീവിതത്തിൽ നേടിയെടുക്കുകയും ചെയ്യും. ഇനി മറ്റു ചില ആളുകളുണ്ട്, നല്ല ഈമാനും തഖ്വയും സാമ്പത്തികമായ എല്ലാവിധ ഉന്നതിയും നേടിയ ആളുകൾ. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല നിർബന്ധമാക്കിയ ഹജ്ജോ ഉംറയോ നിർവഹിക്കാൻ അവർ തയ്യാറാവുകയുമില്ല. അത്തരത്തിൽ ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് സഹോദരങ്ങളെ, അത്തരത്തിലുള്ള വിഭാഗത്തിൽ നിന്ന് മാറി നിൽക്കാൻ വിശ്വാസികളായ എനിക്കും നിങ്ങൾക്കും സാധ്യമാകേണ്ടതുണ്ട്. ഇനി മൂന്നാമത്തെ വിഭാഗത്തെക്കുറിച്ച് പരിശുദ്ധ ദീനുൽ ഇസ്ലാം പഠിപ്പിക്കുന്നത്, എത്ര തന്നെ കേട്ടാലും കേട്ടിട്ടില്ലെങ്കിലും ശരി അവരുടെ ജീവിതം ഒരുപോലെയായിരിക്കും. ഖുർആൻ കേട്ടാലും അള്ളാഹുവിന്റെ താക്കീതുകൾ കേൾപ്പിക്കപ്പെട്ടാലും അള്ളാഹുവിന്റെ ശിക്ഷകളെ കുറിച്ച് പഠിച്ചാലും പഠിച്ചിട്ടില്ലെങ്കിലും അവരുടെ ജീവിതം എപ്പോഴും ഒരേപോലെ ആയിരിക്കും പോവുക. അത്തരത്തിലുള്ള ആളുകളെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചത് വത്തബഅ ഹവാ, അവർ നമ്മുടെ കിതാബിൽ നിന്നും തിരിഞ്ഞു കളയുകയും തന്നിഷ്ടത്തെ ഹവയെ പിൻപറ്റുകയുമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിലുള്ള ആളുകളുടെ ഉദാഹരണത്തെ കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത് ഫമഥലുഹു കൽബ്, അവർ നായകളെ പോലെയാണ്, നായകളുടെ ഉദാഹരണം പോലെയാണ്. എന്താണ് കാരണം? ഇൻ തഹ്മിലു അലൈഹി യൽഹദ്, ആ നായയെ നീ ആക്രമിക്കുകയോ ഉപദ്രവിക്കുകയോ ചെയ്താൽ നിന്നെ നോക്കിയിട്ട് ആ നായ തന്റെ നാവ് പുറത്തേക്ക് തൂക്കിയിടും. എന്നിട്ട് അല്ലാഹു പറയാം, ഔ തതുർക്കുഹു യൽഹദ്, ഇനി നീ ആ നായയെ ഉപദ്രവിച്ചിട്ടില്ലെങ്കിലും പ്രയാസപ്പെടുത്തിയിട്ടില്ലെങ്കിലും ശരി, നിന്നെ കാണുമ്പോ ആ നായ തന്റെ നാവിനെ പുറത്തേക്ക് തൂക്കിയിടുന്നതായി നിനക്ക് കാണുകയും ചെയ്യാം. സഹോദരങ്ങൾ, രണ്ടും ഒരുപോലെയല്ലേ? ഉപദ്രവിച്ചാലും നായ നാവ് പുറത്തിടും, ഉപദ്രവിച്ചിട്ടില്ലെങ്കിലും ആ നായ നാവ് പുറത്തിടും. അതുപോലെയാണ് ഖുർആൻ കിട്ടി, ഖുർആൻ മനസ്സിലാക്കാനുള്ള അവസരങ്ങളുണ്ട്, എന്നിട്ടും അത് മനസ്സിലാക്കാതെ കേൾക്കുന്നതും കേൾക്കാത്തതും ഒരുപോലെയായി ജീവിക്കുന്ന മനുഷ്യർ നമ്മളെ കൂട്ടത്തിലുണ്ട്. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, ഇന്നല്ലദീന കഫറൂ സവാഉൻ അലൈഹിം അഅൻദർതഹും അം ലം തുൻദിർഹും ലാ യുഅ്മിനൂൻ. അല്ലാഹുവിന്റെ കിതാബ് നൽകപ്പെട്ട മനുഷ്യരുണ്ടല്ലോ, അവർക്ക് കിട്ടിയാലും ഇല്ലെങ്കിലും നീ താക്കീത് ചെയ്താലും ഇല്ലെങ്കിലും അവർക്ക് സമമാണ്. എന്താണ് സമമാകാനുള്ള കാരണമെന്നറിയുമോ? ഖതമല്ലാഹു അലാ ഖുലൂബിഹിം വഅലാ സംഇഹിം വഅലാ അബ്സ്വാരിഹിം ഗിശാവ വലഹും അദാബുൻ അളീം. തീർച്ചയായും അവരുടെ മനസ്സുകൾക്ക്, അവരുടെ ചെവികൾക്ക് അള്ളാഹു മുദ്ര വെച്ചിട്ടുണ്ട്, സീല് വെച്ചിട്ടുണ്ട്. മാത്രമല്ല അവരുടെ കണ്ണുകൾക്ക് ആ കണ്ണിന്റെ മുകളിൽ അള്ളാഹു ഒരു അടപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല അവർക്ക് കഠിനമായ ഭയാനകമായ ശിക്ഷകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുക്കി വെക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ റമളാനിൽ വിശുദ്ധ ഖുർആൻ അവതീർണമായ മാസത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതുകൊണ്ട് ആ പരിശുദ്ധ ഖുർആനിനെ ജീവിതത്തിനോട് കർമ്മങ്ങളോട് ചേർത്തു വെക്കാൻ, ജീവിതത്തിൽ പരിവർത്തനങ്ങൾ ഉണ്ടാകാൻ, മാറ്റങ്ങൾ സൃഷ്ടിക്കപ്പെടാൻ കഴിയുന്ന, അതിനുവേണ്ടി പരിശ്രമിക്കുന്ന വിശ്വാസികളായി മാറാൻ എനിക്കും നിങ്ങൾക്കും ഈ പരിശുദ്ധ റമദാനിൽ സാധിക്കണം. അങ്ങനെ സാധിച്ചിട്ടില്ല എങ്കിൽ അത്തരത്തിലുള്ള ആളുകൾക്ക് വരാനിരിക്കുന്ന നഷ്ടത്തെക്കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത് ഉലൈകല്ലദീന ഇശ്തറബു ദ്വലാലത ബിൽ ഹുദാ വമാ റബിഹത് തിജാറതുഹും വമാ കാനൂ മുഹ്തദീൻ. അള്ളാഹുവിന്റെ സന്മാർഗം വിറ്റ് പകരം ദുർമാർഗം വാങ്ങിയവരാണവർ. ആരാണവർ? പരിശുദ്ധ ഖുർആൻ ലഭിച്ചിട്ടും ജീവിതത്തിൽ മാറ്റങ്ങൾ ഉൾക്കൊള്ളാത്ത, ആ വിശുദ്ധ ഖുർആനിന്റെ താക്കീതുകൾ സ്വീകരിക്കാത്ത ആളുകൾ, അവർക്ക് നഷ്ടമാണ് സംഭവിക്കുന്നത്. അവരുടെ ദുന്യവിയായ കച്ചവടം ലാഭകരമാവുകയില്ല, അവർ പ്രതീക്ഷിക്കുന്ന ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തുകയുമില്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, ഈ ഓർമ്മപ്പെടുത്തലുകളും താക്കീതുകളും എല്ലാം കേട്ട് മനസ്സിലാക്കി എന്നിട്ടും എങ്ങനെയാണ് ആ പരിശുദ്ധ ഖുർആനിൽ നിന്നും എനിക്കും നിങ്ങൾക്കും ഓടി ഒളിക്കാൻ സാധിക്കുക?
ആ ഖുർആനിൽ നിന്നും അകന്നു നിൽക്കാൻ എനിക്കും നിങ്ങൾക്കും എങ്ങനെയാണ് സാധിക്കുക? ഒരു വിശ്വാസിക്ക് സാധിക്കുകയില്ല. കാരണം വിശ്വാസികളുടെ സ്വഭാവത്തെക്കുറിച്ച്, ഗുണത്തെക്കുറിച്ച്, നന്മയെക്കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കുന്നത് വഇദാ സമിഉ മാ ഉൻസില ഇലർ റസൂൽ, അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവതരിപ്പിക്കപ്പെട്ട പരിശുദ്ധ ഖുർആൻ അവർ കേട്ട് മനസ്സിലാക്കിയാൽ, അതിലൂടെ സത്യം അവർ മനസ്സിലാക്കിയാൽ, തീർച്ചയായും അതിലൂടെ അവരുടെ കണ്ണുകളിൽ നിന്നും കണ്ണീര് കണങ്ങൾ ചാലിട്ടൊഴുകുന്നതാണ്. മാത്രമല്ല അള്ളാഹു പഠിപ്പിക്കുന്നത് ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുക്കിറല്ലാഹ് വജിലത്ത് ഖുലൂബുഹും വഇദാ തുലിയത് അലൈഹിം ആയാതുഹു സാദത്തുഹും ഈമാനാ വഅലാ റബ്ബിഹിം യതവക്കലൂൻ. അള്ളാഹുവിനെ കുറിച്ച് പറയപ്പെട്ടാൽ സത്യവിശ്വാസികളുടെ ഹൃദയങ്ങൾ പേടിച്ച് വിറക്കുന്നതാകും. മാത്രമല്ല അള്ളാഹുവിന്റെ ഗ്രന്ഥത്തെ, അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ അവിടെ മുമ്പിൽ ഓതിക്കേൽപ്പിക്കപ്പെട്ടാലോ സാദത്തുഹും ഈമാനാ, അവരുടെ ഈമാൻ വർദ്ധിക്കുകയും ചെയ്യും. വഅലാ റബ്ബിഹിം യതവക്കലൂൻ, ഈമാൻ വർദ്ധിക്കുന്നതിന്റെ കൂടെ അചഞ്ചലമായ അള്ളാഹുവിങ്കലേക്കുള്ള തവക്കുലിലേക്ക് അവർ പ്രവേശിക്കുകയും ചെയ്യും. അങ്ങനെ നമ്മുടെ ഹൃദയം പേടിച്ചു വിറച്ചിട്ടുണ്ടോ സഹോദരങ്ങളെ? വിശുദ്ധ ഖുർആന്റെ ആയത്തുകൾ കേട്ടിട്ട് നമ്മുടെ ഈമാൻ വർദ്ധിച്ചിട്ടുണ്ടോ സഹോദരങ്ങളെ? ഇല്ലെങ്കിൽ ആ ഖുർആൻ കൊണ്ട് എന്റെയും നിങ്ങളുടെയും ജീവിതം എന്തു മാറ്റമാണ് സംഭവിച്ചത് എന്ന് ഞാനും നിങ്ങളും ആലോചിക്കേണ്ടതുണ്ട് പ്രിയപ്പെട്ടവരെ. എന്തിനാ അള്ളാഹു ഇങ്ങനെ പഠിപ്പിക്കാൻ കാരണം? ആ ഖുർആനാണ് എന്റെയും നിങ്ങളുടെയും ജീവിതത്തിന്റെ വഴികാട്ടി എന്ന് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത് ഇന്ന ഹാദൽ ഖുർആന യഹ്ദീ ലില്ലതീ ഹിയ അഖ്വം, തീർച്ചയായും ഈ പരിശുദ്ധ ഖുർആൻ മനുഷ്യരെ യഥാർത്ഥമായ റൂട്ടിലേക്ക്, മാർഗദർശനത്തിലേക്ക് നയിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് ആ റൂട്ടിനെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ, വഴിതെറ്റാതെ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കാൻ ആ ഖുർആനാകുന്ന മാർഗദർശനത്തെ, അള്ളാഹുവിന്റെ ബർക്കത്തിനെ, അള്ളാഹുവിന്റെ റഹ്മത്തിനെ ജീവിതത്തിൽ ഉടനീളം മുറുകെ പിടിക്കാൻ എനിക്ക് നിങ്ങൾക്ക് സാധിക്കണം. അങ്ങനെ ആ പരിശുദ്ധ ഖുർആനെ ജീവിതത്തിൽ സ്വീകരിച്ചതിന്റെ പേരിൽ, ആ പരിശുദ്ധ ഖുർആൻ അനുസരിച്ചുകൊണ്ട് ജീവിതത്തിന്റെ കർമ്മങ്ങളെ ചിട്ടപ്പെടുത്തിയതിന്റെ പേരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ വ്യത്യസ്തമായ ദറജാത്തുകളിലേക്ക് ഉയർത്തിയിട്ടുണ്ട് പ്രിയപ്പെട്ടവരെ. അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത് ഇന്നല്ലാഹ യർഫഉ ബിഹാദൽ കിതാബി അഖ്വാമൻ തീർച്ചയായും ഈ പരിശുദ്ധ ഖുർആൻ പിൻപറ്റുന്നതിലൂടെ, സ്വീകരിക്കുന്നതിലൂടെ, അതനുസരിച്ചുകൊണ്ട് കർമ്മങ്ങളെ ക്രമീകരിക്കുന്നതിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരുടെ ദർജാത്തുകൾ ഉയർത്തിക്കൊടുക്കുമെന്നാണ്. അങ്ങനെ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? മഹാരഥന്മാരായ സ്വഹാബാക്രാമുകൾക്കുണ്ടായിട്ടുണ്ട് അല്ലേ? കരുത്തുറ്റ കരങ്ങൾ കൊണ്ട്, തന്റെ പരുഷമായ സ്വഭാവങ്ങൾ കൊണ്ട് മക്കയിലെ ഉക്കാള ചന്തയിൽ പോക്കിരിയായി, അക്രമിയായി, അനീതിയുടെ പ്രതീകമായി ജീവിച്ചിരുന്ന മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അല്ലേ? ആ പരിശുദ്ധ ഖുർആനിന്റെ മൂന്നേ മൂന്ന് ആയത്തുകൾ ആ ജീവിതം മുഴുവനും മാറ്റങ്ങൾക്ക് വിധേയമായി അല്ലേ സഹോദരങ്ങളെ? ത്വാഹ മാ അൻസൽനാ അലൈക്കൽ ഖുർആന ലിതഷ്ഖാ ഇല്ലാ തദ്കിറതൻ ലിമൻ യഖ്ശാ. മൂന്നേ മൂന്നായത്ത് നമ്മൾ ഈ പരിശുദ്ധ റമദാനിൽ എത്ര ആയത്തുകൾ ഓതി കഴിഞ്ഞിട്ടുണ്ട് പ്രിയപ്പെട്ടവരെ? ആ ആയത്തുകൾ ഓതിയിട്ട് ആ ഖുർആനിലെ ഏതെങ്കിലും ഒരായത്ത് നമ്മുടെ ജീവിതത്തിലുള്ള ഒരു ദുസ്വഭാവത്തെ, ഒരു മോശമായ പെരുമാറ്റത്തെ, ഒരു മോശമായ സംസാരത്തെ, ഒരു മോശമായ പ്രവർത്തനത്തെ മാറ്റി നിർത്താൻ കാരണമായിട്ടുണ്ടോ സഹോദരങ്ങളെ? എങ്കിൽ അല്ലാഹു പറയാ, വിശുദ്ധ ഖുർആനിലെ ഇരുപതാം അധ്യായം സൂറത്ത് ത്വാഹ, മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതം തന്നെ മാറ്റിമറിക്കാൻ കാരണമായിട്ടുണ്ട്. തീർച്ചയായും നിനക്ക് ഈ ഖുർആൻ അവതരിപ്പിച്ചു തന്നത് കഷ്ടപ്പെടാൻ വേണ്ടിയല്ല, പ്രയാസപ്പെടാൻ വേണ്ടിയല്ല. പിന്നെന്തിനാ ഖുർആൻ അവതരിപ്പിച്ചത്? ഭയപ്പെടുന്നവർക്ക് ഉത്ബോധനം നൽകാൻ വേണ്ടി മാത്രമാ. ആയത്ത് കേട്ടപ്പോ ഉമർ റളിയല്ലാഹു അൻഹു മാറിയില്ലേ പ്രിയപ്പെട്ടവരെ? അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തല അരിഞ്ഞെടുക്കാൻ അരിശത്തോടെ ദേഷ്യത്തോടെ വന്നവർ മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു, നൂറ് ചുവന്ന ഒട്ടകം സമ്മാനം കിട്ടുമെന്ന പ്രതീക്ഷയിൽ വന്ന ഉമർ റളിയല്ലാഹു അൻഹു മാറ്റപ്പെട്ട് മുസ്ലിമായി ഈ ഖുർആനിന്റെ വചനങ്ങൾ സ്വാധീനിക്കപ്പെട്ട് തിരിച്ചുപോയി നല്ല മനുഷ്യനായി ജീവിച്ചുവെങ്കിൽ അദ്ദേഹത്തിനുണ്ടായ മാറ്റം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് സഹോദരങ്ങളെ. നമ്മുടെ വാപ്പയും ഉമ്മയും മുസ്ലിമായി മുസ്ലിം കുടുംബത്തിൽ ജനിച്ചു എന്നതിന്റെ പേരിൽ നമ്മൾ മുസ്ലിമായി എന്നല്ലാതെ ആ പരിശുദ്ധ ഖുർആനിന്റെ വചനങ്ങൾ സ്വാധീനിക്കപ്പെട്ട് നമ്മുടെ ജീവിതത്തിൽ മാറ്റമുണ്ടായിട്ടുണ്ടോ? നമ്മുടെ കർമ്മങ്ങൾ പരിവർത്തനങ്ങൾക്ക് വിധേയമായിട്ടുണ്ടോ സഹോദരങ്ങളെ? അതാണ് ഞാൻ നിങ്ങളും ജീവിതത്തിൽ കൃത്യമായി ആലോചിക്കപ്പെടേണ്ടത്. അതുകൊണ്ടാ ആ ഖുർആനിന്റെ കൂട്ടുകാരായി മാറാൻ എനിക്ക് നിങ്ങൾക്ക് സാധിക്കണമെന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ദുനിയാവിൽ നമുക്കൊരുപാട് സ്നേഹനിധികളായ ആളുകളുണ്ട്. നമ്മൾ വാപ്പാനും ഉമ്മാനെയും സ്നേഹിക്കുന്നുണ്ട്, കൂട്ടുകാരെ സ്നേഹിക്കുന്നുണ്ട്, സഹോദരങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, നമ്മുടെ ഭാര്യയെയും സന്താനങ്ങളെയും ഒക്കെ നമ്മൾ സ്നേഹിക്കുന്നുണ്ട്. സഹോദരങ്ങളെ, ആ സ്നേഹം പരലോകത്ത് കിട്ടുമോ? പരലോകത്ത് എനിക്ക് നിങ്ങൾക്കും സ്നേഹമുണ്ടാകാൻ ഒരു കാരണമുണ്ട്. അള്ളാഹുവിന്റെ ഹബീബ് പറയാ, അൽ മർഉ മൻ അഹബ്ബ യൗമൽ ഖിയാമ, ഒരു മനുഷ്യൻ തനിക്കേറ്റവും സ്നേഹമുള്ളതിന്റെ കൂടെയായിരിക്കും പരലോകത്ത്. ദുനിയാവിൽ നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് എന്തിന്റെ കൂടെയാണോ അതിന്റെ കൂടെയാണ് പരലോകത്ത് ഹാജരാക്കപ്പെടുക. അത് ഖുർആനാണോ സഹോദരങ്ങളെ? ഈ ദുനിയാവിൽ നാം ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് ഖുർആനിനെയാണോ? എങ്കിൽ ആ ഖുർആനായിരിക്കും നമ്മുടെ സുഹൃത്ത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാ. മാത്രമല്ല അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞു, മൻ കാന യുഹിബ്ബു അൻ യഅലമ അന്നഹു യുഹിബ്ബുല്ലാഹ് ഫൽയഅരിദു നഫ്സഹു അലൽ ഖുർആൻ. എന്താ പ്രവാചകൻ പഠിപ്പിക്കുന്നത്? ആർക്കെങ്കിലും അള്ളാഹു തന്നെ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നറിയാൻ, എന്നെ എന്റെ റബ്ബ് ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നറിയാൻ മനസ്സിലാക്കാനുള്ളൊരു കാരണം എന്താണെന്നറിയോ? അവൻ ഖുർആനിനെ പരിശോധിക്കട്ടെ എന്നാണ്. ഖുർആനികമായ ജീവിതം നയിക്കട്ടെ എന്ന് പ്രവാചകൻ പറയാം. അവൻ ഖുർആനിനെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ അള്ളാഹു അവനെയും ഇഷ്ടപ്പെടുന്നതാണ്. കാരണം ഫഇന്നമൽ ഖുർആൻ കലാമുല്ലാഹ്, തീർച്ചയായും ഖുർആൻ അള്ളാഹുവിന്റെ കലാമാണ്. ആ അള്ളാഹുവിന്റെ കലാമിനെ ജീവിതത്തിനോട് കർമ്മങ്ങളോട് ചേർത്ത് വെക്കാൻ, അതനുസരിച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ വിശ്വാസികളെ എനിക്ക് നിങ്ങൾക്ക് സാധിക്കുമോ? എങ്കിൽ പരലോകത്ത് നമ്മുടെ കൂട്ടുകാരനാരാ? ആ ഖുർആനാണ്. അതുകൊണ്ടാ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ഖുർആനിനെ പരിചയപ്പെടുത്തിയപ്പോ വകദാലിക ഔഹൈനാ ഇലൈക റൂഹാ മിൻ അംരിനാ, തീർച്ചയായും ഖുർആനിനെ കുറിച്ച് അല്ലാഹു പരിചയപ്പെടുത്തിയത് റൂഹ് എന്ന ഈ ഒരു ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഇമാം സഅദി റഹ്മഹുല്ല ഇപ്രകാരം രേഖപ്പെടുത്തുകയാണ്, വഹുവ ഹാദൽ ഖുർആനുൽ കരീം. ആ റൂഹ് എന്ന് പറഞ്ഞത് തീർച്ചയായും ആദരണ്യമായ ഖുർആനാണ്. സമ്മാഹു റൂഹൻ, തീർച്ചയായും അല്ലാഹു അതിനെ റൂഹ് എന്നാണ് പരിചയപ്പെടുത്തിയത്. ലിഅന്ന റൂഹ യുഹ്യ ബിഹിൽ ജസദ്, ഒരു മനുഷ്യന്റെ ശരീരം ജീവനോടെ നിലനിൽക്കണമെങ്കിൽ ആത്മാവ് വേണം, റൂഹ് വേണം. എന്നിട്ട് അദ്ദേഹം പറയാ, വൽ ഖുർആനു തുഹ്യാ ബിഹിൽ ഖുലൂബ് വൽ അർവാഹ്, തീർച്ചയായും ഒരു മനുഷ്യന്റെ ജീവൻ നിലനിൽക്കണമെങ്കിൽ റൂഹ് ആവശ്യമായതുപോലെ തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തെ നിലനിർത്തണമെങ്കിൽ ഖുർആൻ കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. ആ ഖുർആന്റെ ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തുക എങ്കിൽ നമ്മുടെ ജീവിതം എപ്പോഴും നന്മയിലൂടെ സഞ്ചരിക്കാൻ സാധിക്കുമെന്ന് വളരെ കൃത്യമായിട്ടാണ് സഹോദരങ്ങളെ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇപ്രകാരം പ്രാർത്ഥിച്ചത്, അൻ തജ്അലൽ ഖുർആന റബീഅ ഖൽബി വനൂറ സുദ്രി വജലാഹ ഹുസ്നി വദഹാബ ഹമ്മി.
എന്താ പ്രവാചകന്റെ പ്രാർത്ഥന? അല്ലാഹുവേ, ഖുർആൻ കൊണ്ട് എന്റെ ഹൃദയത്തിന് നീ വസന്തം, ഐശ്വര്യം നൽകണേ. ആ ഖുർആൻ കൊണ്ട് എന്റെ ഹൃദയത്തിന് നീ പ്രകാശം നൽകണേ. ആ ഖുർആൻ കൊണ്ട് എന്റെ ദുഃഖത്തിന്, എന്റെ ദുരിതത്തിന്, എന്റെ വേദനക്ക്, എന്റെ ടെൻഷന്, എന്റെ കഷ്ടപ്പാടുകൾക്ക് നീ പരിഹാരം നൽകണേ. അല്ലാഹുവേ, ആ ഖുർആൻ കൊണ്ട് എന്റെ വിഷാദമായ ഡിപ്രഷൻ നീ മാറ്റിത്തരണേ. പ്രവാചകന്റെ പ്രാർത്ഥനയാണ് സഹോദരങ്ങളെ. അതുകൊണ്ട് പ്രാർത്ഥന നിർഭരമാകണം. അതിന്റെ കൂടെ ആ ഖുർആനിലൂടെ അള്ളാഹു മനുഷ്യരോട് സംസാരിച്ച കൽപ്പനകൾ സ്വീകരിക്കാൻ പറ്റണം, താക്കീതുകൾ ഉൾക്കൊള്ളണം, സ്വർഗത്തിനാവശ്യമായ നന്മകൾ പ്രവർത്തിക്കണം. അതിനുവേണ്ടി ഞാനും നിങ്ങളും വിശ്വാസികൾ എന്ന നിലക്ക് പരിശ്രമിക്കുകയാണെങ്കിൽ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതായി ബുറൈദ റളിയല്ലാഹു അൻഹു ഇപ്രകാരം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്: മൻ ഖറഅൽ ഖുർആന വതഅല്ലമഹു വഅമില ബിഹി ഉൽബിസ യൗമൽ ഖിയാമ താജം മിൻ നൂരിൻ ലൗഉഹു മിസ്ലു ലൗഇ ശംസി. നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും ഖുർആൻ പാരായണം ചെയ്യുകയും ആ ഖുർആൻ ഗാഢമായി ആഴത്തിൽ പഠിക്കുകയും ആ പഠിച്ചതിനനുസരിച്ചുകൊണ്ട് ജീവിതത്തെ, കർമ്മങ്ങളെ ക്രമീകരിക്കുകയും ചിട്ടപ്പെടുത്തുകയും ചെയ്തുകൊണ്ട് നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും ജീവിക്കുകയാണെങ്കിൽ തീർച്ചയായും നാളെ പരലോകത്ത് അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന സന്ദർഭത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രകാശം കൊണ്ടുള്ള ആദരവിന്റെ ഒരു കിരീടം അള്ളാഹു ആ മനുഷ്യന് ധരിപ്പിച്ചു കൊടുക്കുന്നതാണ്. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, മിസ്ലു ലൗഇ ശംസ്, സൂര്യൻ എങ്ങനെയാണോ പ്രകാശിക്കുന്നത് അതുപോലെ നിങ്ങളുടെ തലയിൽ വെക്കപ്പെട്ട ആ കിരീടം പ്രകാശിച്ചു കൊണ്ടിരിക്കുമെന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി ആ ഖുർആൻ പഠിച്ച ആളുകൾക്ക് മാത്രമല്ല, ആ ഖുർആൻ അനുസരിച്ചു കൊണ്ട് ജീവിച്ച ആളുകൾക്ക് മാത്രമല്ല ഇത്രയും വലിയ ആദരവുകൾ, ബഹുമാനങ്ങൾ, ഫദ്ലുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നത്. മറിച്ച് ആ ഖുർആൻ പഠിക്കാൻ കാരണക്കാരായ, അതിനുവേണ്ടി പരിശ്രമങ്ങളും അതിനുവേണ്ടി സമ്പത്തും ചെലവഴിച്ച ആ മക്കളുടെ മാതാപിതാക്കൾക്കും അള്ളാഹു ആദരവ് നൽകും. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത് വയുഖ്സാ വാലിദാഹു ഹുല്ലതൈനി ലാ യഖൂമു ലഹുമ ദുന്യ ഫയഖൂലാനി ബിമാ കുസൈനാ ഹാദാ ഫയുഖാലു ബിഅഹദി വലദികുമൽ ഖുർആൻ. ആ ഖുർആൻ പാരായണം ചെയ്യുകയും അതനുസരിച്ച് കൊണ്ട് ജീവിക്കുകയും ചെയ്ത മക്കളുടെ മാതാപിതാക്കളെ അള്ളാഹു സുബ്ഹാനഹു വ തആല കൊണ്ടുവരും. എന്നിട്ട് അവരുടെ അടുത്ത് ആദരവിന്റെ, ബഹുമാനത്തിന്റെ, ശ്രേഷ്ഠതയുടെ രണ്ട് വസ്ത്രങ്ങൾ അള്ളാഹു അവരെ ധരിപ്പിക്കുകയും ചെയ്യും. ആ വസ്ത്രങ്ങൾക്ക് പകരമായി ദുനിയാവിലുള്ള എന്ത് സമ്പത്ത് നൽകിയാലും ആ രണ്ട് വസ്ത്രങ്ങൾക്ക് തുല്യമാവുകയില്ല. ആ സന്ദർഭത്തിൽ ആ മാതാപിതാക്കൾ അള്ളാഹുവിനോട് ചോദിക്കുകയാണ്, അള്ളാഹുവേ, ഞങ്ങളുടെ റബ്ബേ, ഇത്രയും ശ്രേഷ്ഠമായ ഈ രണ്ട് വസ്ത്രങ്ങൾ ഞങ്ങൾക്ക് ധരിപ്പിക്കപ്പെടാൻ എന്ത് നന്മയാണ് ഞങ്ങൾ ചെയ്തത്, എന്ത് പുണ്യമാണ് ചെയ്തത് എന്ന് ആ മാതാപിതാക്കൾ അള്ളാഹുവിനോട് ചോദിക്കുമ്പോ റബ്ബ് സുബ്ഹാനഹു വ തആല അവർക്ക് നൽകുന്ന മറുപടിയുണ്ട് സഹോദരങ്ങളെ, നിങ്ങളുടെ സന്താനങ്ങൾ, നിങ്ങളുടെ മക്കൾ ഖുർആൻ പഠിക്കുകയാണ്. ആ ഖുർആൻ പഠിച്ചതിനനുസരിച്ച് അവർ ജീവിതത്തെ ക്രമീകരിക്കുകയാണ്. ആ ഖുർആൻ അനുസരിച്ചുകൊണ്ട് അവർ ദുനിയാവിൽ ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ആദരവ് ലഭിക്കുന്നത്, ഞാൻ നിങ്ങളെ ബഹുമാനിക്കുന്നത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മാതാപിതാക്കളോട് പറയുമെന്നാണ്. സഹോദരങ്ങളെ, ഏതൊരു മാതാപിതാക്കളും ആഗ്രഹിക്കുന്നൊരു വർത്തമാനമല്ലേ അള്ളാഹുവിൽ നിന്ന് കേൾക്കുന്നത്? അതുകൊണ്ട് ആ ഖുർആനിന്റെ ആയാത്തുകൾ കൊണ്ട് മാറ്റമുണ്ടാകണം, ആ ഖുർആന്റെ വചനങ്ങൾ കൊണ്ട് മാറ്റമുണ്ടാകണം. സഹോദരങ്ങളെ, എത്ര വരെ സ്വഹാബികൾക്ക് മാറ്റമുണ്ടായെന്നറിയോ? സഹോദരങ്ങളെ, മദീനയിലെ ഒരു മനുഷ്യൻ പോലും കണ്ടിട്ടില്ല, ഒരാൾ പോലും ആ ന്യൂസ് അറിഞ്ഞിട്ടില്ല. പക്ഷേ മഹാനായ സ്വഹാബി മാഇസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പ്രവാചകന്റെ സന്നിധിയിലേക്ക് ഓടി വരിക. എന്ത് പറഞ്ഞിട്ടാ ഓടുന്നറിയോ? തൊഹിർനി തൊഹിർനി യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലെ എന്നെ ശുദ്ധിയാക്കണം എന്ന് പറഞ്ഞിട്ടാ. എന്താ കാരണം? സിനയിൽ ഏർപ്പെട്ടു, അതുകൊണ്ട് റസൂലെ എന്നെ ഒന്ന് ശുദ്ധീകരിക്കണേ എന്ന്. ഈ ലോകത്ത് ആരും കണ്ടിട്ടില്ല, ആരും മനസ്സിലാക്കിയിട്ടില്ല, ഒരു കണ്ണും കണ്ടിട്ടില്ല. പക്ഷേ അള്ളാഹു കാണുന്നുണ്ട് എന്ന വിചാരം എങ്ങനെ അദ്ദേഹത്തിന് മനസ്സിലായത്? ഖുർആനാണ് സഹോദരങ്ങളെ, ഖുർആനാണ് അദ്ദേഹത്തെ മാറ്റിയത്. ആ ശിക്ഷ ഏറ്റുവാങ്ങുന്ന സഹോദരങ്ങളെ, ആ ഖുർആൻ അദ്ദേഹത്തിന്റെ ജീവിതത്തിലുള്ള സ്വാധീനം നോക്ക് നിങ്ങൾ സഹോദരങ്ങളെ. സഹോദരങ്ങളെ, മക്കയിലൊരു മനുഷ്യനുണ്ടായിരുന്നു. സിനയുമായി ബന്ധപ്പെടൽ അദ്ദേഹത്തിന് നിർബന്ധമായിരുന്നു, അദ്ദേഹത്തിന്റെ സ്വഭാവമാണ്. അങ്ങനെ ഒരു ദിവസം ഇങ്ങനെ അന്വേഷിച്ച് നടന്നു, ഒരാളെയും കിട്ടുന്നില്ല. അവസാനം ഒരൊറ്റപ്പെട്ടൊരു വീട്ടില് ഒരു ശബ്ദം ഇങ്ങനെ കേൾക്കുന്നു. ഖുർആൻ ഓതുന്ന ശബ്ദമാണ്. ഒരു വയസ്സായ വൃദ്ധയായ ഒരു സ്ത്രീയാണ് ആ വീട്ടിൽ. ആ സ്ത്രീയെ തന്റെ സിനക്ക് വേണ്ടി അയാൾ മൽപ്പിടുത്തത്തിലൂടെ കീഴ്പ്പെടുത്തുകയാണ് സഹോദരങ്ങളെ. ആ ഒരു സന്ദർഭത്തിൽ ആ സഹോദരി ഖുർആൻ ഇങ്ങനെ പാരായണം ചെയ്യുന്നു. ആ ഖുർആൻ ഇങ്ങനെ പാരായണം ചെയ്യുന്ന കൂട്ടത്തിൽ ഒരു ആയത്ത് ഇങ്ങനെ ഓതുകയാണ് സഹോദരങ്ങളെ. അലം യഅനി ലില്ലദീന ആമനൂ അൻ തഖ്ശഅ ഖുലൂബുഹും ലിദിക്രില്ലാ. അല്ലയോ മനുഷ്യരെ, അവരുടെ ഹൃദയങ്ങൾ അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണയിലേക്കും അവർക്ക് ലഭിച്ചിട്ടുള്ള അള്ളാഹുവിന്റെ കിതാബിലേക്കും കീഴൊതുങ്ങുവാൻ, അനുസരിക്കുവാൻ സമയമായില്ലേ എന്ന ചോദ്യമാ റബ്ബ് ആയത്തിലൂടെ ചോദിക്കുന്നത്. ആ മനുഷ്യൻ അവിടുന്ന് എഴുന്നേറ്റോടുകയാ, എന്നിട്ട് പരിശുദ്ധ ഖുർആൻ പഠിക്കുകയാ, ഇസ്ലാമിലേക്ക് കടന്നു വരികയാണ്. പ്രിയപ്പെട്ടവരെ, നോക്ക് നിങ്ങൾ, ഒരൊറ്റ ആയത്ത്, ഒരേ ഒരായത്ത് ഒരു മനുഷ്യനെ ഇസ്ലാമിലേക്ക് കടന്നു വരാൻ, ജീവിതം തന്നെ മാറ്റിയെടുക്കാൻ കാരണമാവുകയാണ്. ആ ഖുർആനിൽ നിന്നും നമ്മുടെ ജീവിതത്തിലൊരു മാറ്റം നിർബന്ധമാണ് സഹോദരങ്ങളെ. അങ്ങനെ നിർബന്ധമാക്കപ്പെടുന്ന ഒരായത്ത് ഈ പരിശുദ്ധ റമളാനിൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം.
അതുകൊണ്ട് ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും എല്ലാ പ്രവർത്തനങ്ങളിലും എല്ലാ ചിന്തകളിലും ആ പരിശുദ്ധ ഖുർആനിന്റെ അനുയായികളായി കടന്നു പോകാനും സന്തോഷത്തോടെ അള്ളാഹുവിന്റെ പക്കൽ ആ അള്ളാഹുവിന്റെ കലാമായ പരിശുദ്ധ ഖുർആനിന്റെ ശഫാഅത്ത് ഏറ്റുവാങ്ങാനും കഴിയുന്ന മുത്തഖീങ്ങളിൽ, മുവഹ്ഹിദീങ്ങളിൽ, യഥാർത്ഥ സ്വാഇമീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മേവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ കഴിഞ്ഞുപോയ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ, അബദ്ധങ്ങൾ, അപാകതകൾ, പാപങ്ങൾ കരുണാമയനായ റബ്ബേ നീ ഞങ്ങൾക്ക് പുറത്തു മാപ്പാക്കി തരണേ റബ്ബേ. അള്ളാഹുവേ, നാടുകൂട്ടർ നരകത്തിലേക്ക് മറ്റൊരു കൂട്ടർ സ്വർഗത്തിലേക്ക് മാലയിക്കപ്പെടുമ്പോൾ സ്വർഗാവകാശികളായ മുത്തഖീങ്ങളിൽ മുവഹ്ഹിദീങ്ങളിൽ ഞങ്ങളെ ഏവരും നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്നും നീ നേരത്തെ തിരിച്ചു വിളിച്ച ഞങ്ങളുടെ സ്നേഹനിധികളായ വാത്സല്യനിധികളായ മാതാപിതാക്കൾ, ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, കൂട്ടുകുടുംബങ്ങൾ, വിശ്വാസികൾ, ഞങ്ങളുടെ പണ്ഡിതന്മാർ, നേതാക്കന്മാർ, ദാഇമാർ, അവരുടെ എല്ലാവരുടെയും കബറിടങ്ങൾ നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. ആ കബറിടത്തിൽ നീ പ്രകാശം പരത്തണേ റബ്ബേ. അവരെയും ഞങ്ങളെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ചെറുതും വലുതുമായ രോഗങ്ങൾ കൊണ്ട് പ്രയാസവും ദുഃഖവും ദുരിതവും കഠിനമായ വേദനയും അനുഭവിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് നീ ശിഫ നൽകണേ റബ്ബേ. അവർക്ക് നീ സമാധാനം നൽകണേ റബ്ബേ. അവരുടെ ജീവിതത്തിൽ ആശ്വാസം പ്രദാനം ചെയ്യണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അനുഭവിക്കുന്ന ആളുകളുണ്ട്. അത്തരത്തിലുള്ള എല്ലാ പ്രയാസങ്ങളും ഹലാലായ സമ്പത്ത് കൊണ്ട് നീ ദൂരീകരിക്കണേ റബ്ബേ. അവരുടെ മനസ്സിന് നീ ധൈര്യവും സമാധാനവും ആശ്വാസവും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കണേ റബ്ബേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാളിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, اللهم اجرنا من النار. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين آمين ورحمتك يا أرحم الراحمين.